ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു ബോട്ടിലായിട്ടാണ്. ഇത് നമ്മുടെ ഫിസ്സിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ടാണ് നമ്മളിന്നൊരു കുട്ടി ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് ഇതിൻ്റെ ഫിസ്സിൻ്റെ ബോട്ടിലാണ്. ഇതിൻ്റെ മുകളിലൊരു ഇത് കവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എടുത്തു കളഞ്ഞു. ഇത് വെച്ചിട്ട് നമ്മളൊരു സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റ് ഈസി ആയിട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ.
ഇത് വെച്ചിട്ട് നമ്മളൊരു സ്റ്റാച്ചു പോലത്തെ ഒരു സംഭവമാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ക്ലേ ആവശ്യമാണ്. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്നത് എയർ ഡ്രൈ ക്ലേ ആയിരുന്നു, മോൾഡേറ്റിൻ്റെ ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ സാധാരണ അതിങ്ങനെ മിക്സ് ചെയ്തിട്ടാണല്ലോ യൂസ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ കട്ടിക്ക് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു നല്ല ആ ഒരു രണ്ടെണ്ണം എടുത്തിട്ട്, അതായത് രണ്ടും തുല്യ അളവിലെടുത്തിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കുഴച്ച് കുഴച്ചെടുത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തലയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, തലയും കൈയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ, അതായത് ഈ ഒരു ബോട്ടിലിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇതേപോലെ ആ ഒരു ടോപ്പ് വരുന്ന ഭാഗത്ത് ജസ്റ്റ് ഇങ്ങനെ പേപ്പർ ഇങ്ങനെ ചുരുട്ടിയിട്ട് അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ക്ലേ ഉണ്ടല്ലോ, ആ ഒരു ക്ലേ വെച്ചിട്ട് അതിങ്ങനെ കവർ ചെയ്ത് ആ ഒരു തല ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കണം ആ ഒരു ഷേപ്പിൽ. ആക്ച്വലി ഞാനിത് ഇൻസ്റ്റയിലൊരു എന്നോ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുന്നത്, ഒരു സ്റ്റാച്ചു ഉണ്ടാക്കുന്നത്, ഒരു ഒരാ ഒരു ഒരു പുരുഷൻ്റെ രൂപത്തിലുള്ള ഒരു സ്റ്റാച്ചു, ഒരു പ്രഭുവിനൊക്കെ പോലെ തോന്നിക്കുന്ന ഒരാളുടെ സ്റ്റാച്ചു ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ സേവ് ചെയ്ക്കോ സേവ് ചെയ്ത് വെക്കോ ഷെയർ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ എൻ്റെ മൈൻഡിൽ തോന്നി എന്നത് ഉണ്ടാക്കാം. ഈ ഒരു ബോട്ടിൽ കണ്ടപ്പോഴാണ് അത് ഓർമ്മ വന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ആ ഒരു ഐഡിയ നോക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഈ ഒരു ക്ലേൻ്റെ പരിപാടി അല്ലെങ്കിലും എനിക്കങ്ങനെ അറിയില്ല കേട്ടോ. പക്ഷേ മുൻപേ ഞാനൊരു ക്ലേ വെച്ചിട്ടൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഇതുപോലൊരു ബോട്ടിൽ മേക്ക് ഓവർ ചെയ്യുന്നത്. അത് നല്ല സക്സസ്ഫുൾ ആയിരുന്നു, അത് അടിപൊളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു കോൺഫിഡൻസിലാണ് ഇത് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ഇത് അതുപോലെ അത്ര ഈസി ആയിട്ടുള്ളൊരു പണിയല്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. കാരണം ഇതിങ്ങനെ ആ ഒരു തലേൻ്റെ ഭാഗം ഉരുട്ടി ഉരുട്ടി എടുക്കുക എന്ന് പറയുന്നത് നല്ല പണിയായിരുന്നു. എത്രയൊക്കെ ഉരുട്ടിയിട്ടും ആ ഒരു ഉരുണ്ട് വരുന്ന ഷേപ്പിൽ എനിക്കത് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഓരോ തവണയും ഞാനിങ്ങനെ അമർത്തും തോറും ആ ഒരു ഉള്ളിൽ വെച്ച പേപ്പറുണ്ടല്ലോ അതിങ്ങനെ പൊങ്ങിപ്പോരും, അവിടെ ഇങ്ങനെ ഹോൾസ് പോലെ വരും കേട്ടോ. അപ്പോൾ അത് പിന്നെ ഇങ്ങനെ അടച്ചു കൊടുക്കും, പിന്നെ അതിങ്ങനെ പൊങ്ങിപ്പോരും. അങ്ങനെയായിരുന്നു എൻ്റെ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എങ്ങനെയൊക്കെയോ ഞാൻ ഉരുട്ടി ഉരുട്ടി എടുത്തിട്ടുണ്ട്, ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ എനിക്ക് നല്ലൊരു ഫിനിഷിങ്ങിൽ, ഞാൻ ആഗ്രഹിച്ചൊരു ഫിനിഷിങ്ങിലൊന്നും ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മോൾഡിറ്റ് ആ ക്ലേ നമ്മൾ ആ ഒരു ഡ്രൈ ആയിട്ട് അത് നല്ല ഷേപ്പിൽ നിൽക്കുന്നത് വരെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും കിട്ടില്ല. അപ്പോൾ എങ്ങനെയൊക്കെ ഞാൻ ഉരുട്ടി സംഭവം ഇങ്ങനെ ആ ഒരു തലേൻ്റെ ഷേപ്പിലൊക്കെ ആക്കിയെടുത്തു. അതിനുശേഷം നമുക്ക് കൈയാണ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കൈ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇതേപോലെ ക്ലേ എടുത്തിട്ട് എൻ്റെ ഞാൻ ചെയ്യുന്നത് കാണുന്നില്ല ആ ഒരു രീതിയിൽ ഇങ്ങനെ ഉരുട്ടി എടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ കൈയിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ആക്കിയെടുത്ത് ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് കുറച്ചും കൂടെ ക്ലേ വേണ്ടതായിരുന്നു, എന്നിട്ട് കുറച്ചും കൂടി ഒരു വണ്ണത്തിൽ കൈ വെച്ച് കൊടുക്കണമായിരുന്നു. കൈ കാരണം നമുക്ക് കൈയിൻ്റെ വണ്ണം അറിയില്ല, അപ്പോൾ ആ ഒരു വണ്ണത്തിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിരുന്നു എന്ന് പിന്നെ എനിക്ക് തോന്നിട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷേപ്പിൽ ആ ഞാൻ കണ്ട ആ ഒരു വീഡിയോയിൽ കൈ എങ്ങനെയായിരുന്നു, ഏത് ഷേപ്പിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് ഞാൻ തൽക്കാലം കൈ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളിങ്ങനെ ഉരുട്ടി ഇങ്ങനെ ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുത്തത് കേട്ടോ. ഇനി നമ്മളിത് കുഞ്ഞു കുഞ്ഞു ബോൾസ് പോലെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഫേസിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാണല്ലോ. അപ്പോൾ കണ്ണൊക്കെ ഇത് വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്, കാരണം എങ്ങനെ സെറ്റ് ചെയ്യുമെന്നൊന്നും അറിയില്ല, വരച്ച് കൊടുക്കാനും അത്ര ഐഡിയ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചൊരു കണ്ണട പോലത്തെ ഒരു സംഭവം ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ആ ഒരു വീട്ടിലും കണ്ണടയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ രണ്ട് കണ്ണടയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് ആ ഒരു രണ്ട് ഷേപ്പ് ഉണ്ടാക്കി അത് ജസ്റ്റ് അതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുത്തു. ആ ഒരു മുഖത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ നടുവിൽ കണ്ണടയാണല്ലോ, അപ്പോൾ കണ്ണടൻ്റെ നടുവിൽ ഇങ്ങനത്തെ ഒരു ജോയിനിങ് ഉണ്ടാവില്ല, ആ ഒരു ജോയിനിങ്ങും അതേപോലെ തന്നെ രണ്ട് സൈഡിലും നമ്മുടെ ചെവിയിലേക്ക് വരുന്ന ആ ഒരു ജോയിനിങ് പോലത്തെ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇത് കാണുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഭൂതം അങ്ങനത്തെ ഒരു ഷേപ്പിലൊക്കെയാണ്. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ ലാസ്റ്റ് ഫൈനലൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ അത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് മുടി തലപ്പാവാണ് കേട്ടോ. തലപ്പാവ് പോലത്തെ ഒരു സംഭവം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇതേപോലെ ക്ലേ ഇങ്ങനെ നീളത്തിൽ ഉരുട്ടിയിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് നിങ്ങളുടേതായ ഐഡിയയിൽ ചെയ്യാം. ഞാൻ എന്തായാലും ഇങ്ങനെ ഉരുട്ടിയിട്ട് ഒരു നൂല് പോലെ ആക്കി അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അവിടെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അത് ജസ്റ്റ് ഇത് തലപ്പാവാണ്, നമ്മുടെ ആ തലപ്പാവ് പോലെ ഒരു ഭാഗം വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുടിയൊക്കെ ആക്കിയിട്ട് അങ്ങനെയും സെറ്റ് ചെയ്യാം. ഞാൻ കണ്ട വീഡിയോയിൽ അതൊരു പ്രഭുവിൻ്റെ ലുക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. ഭയങ്കരമായിട്ട് നല്ലൊരു ഒരു ഡ്രസ്സിങ് സ്റ്റൈലാണെങ്കിലും ആ ഒരു തലപ്പാവിൻ്റെ ബാക്കിലൊരു പൂ പോലത്തെ ഒരു സംഭവമൊക്കെ ആയിട്ട് അതൊരു പ്രഭുവിൻ്റെ സ്റ്റൈലിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ തലപ്പാവ് ഇങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അത് നമ്മൾ തലപ്പാവൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു കൊമ്പ മീശ സെറ്റ് ചെയ്യണം. എൻ്റെ കൊമ്പ മീശയൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കൊളായി പോയി, ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും കിട്ടിയില്ല. രണ്ട് രണ്ടിത് നമ്മളിങ്ങനെ ഉരുട്ടി കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഷേപ്പിലൊന്നും സത്യം പറയാൻ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ടൂളോ അല്ലെങ്കിൽ എന്തെങ്കിലും ജസ്റ്റ് ഇതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ എങ്കിലും വേണം. ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ഐഡിയയിൽ എങ്ങനെയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കുറേ സമയം. പിന്നെ ഞാനിത് നമ്മൾ ക്ലേ ഒക്കെ ഒട്ടിക്കുന്ന ടൈമിൽ ഒട്ടും ഫെവിക്കോളൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ക്ലേ വെച്ചിട്ട് തന്നെയാണ് ജസ്റ്റ് അങ്ങനെ ഒട്ടിയൊക്കെ നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല രീതിയിൽ ഒട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ഫെവിക്കോളൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഇത് ഞാൻ ഏകദേശം മൂന്നാല് മണിക്കൂർ ഡ്രൈ ആവാൻ വേണ്ടി വെയിലത്ത് വെച്ചതിന് ശേഷം അത് ഡ്രൈ ആയി കിട്ടി. അതിനുശേഷം ഞാനിത് മുഴുവനായിട്ട് വൈറ്റ് കളർ പെയിൻറ്റ് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഞാൻ ഡ്രൈ ആവാൻ വേണ്ടി വെച്ചു. അത് നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം അത് ഞാൻ വീണ്ടും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അതായത് വൈറ്റ് നമ്മൾ ബേസ് ആയിട്ടാണ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഡ്രസ്സിൻ്റെ കളറ് അതൊക്കെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പം ഞാൻ യെല്ലോ കളർ വെച്ചിട്ടാണ് ഇത് മുഴുവനായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ തൊപ്പിയും അതേപോലെ തന്നെ ഡ്രസ്സൊക്കെ യെല്ലോ കളർ വരുന്ന രീതിയിൽ അങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. എന്നിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു ഫേസ് ഒഴിക്കുക, ബാക്കി മുഴുവൻ നമ്മൾ യെല്ലോ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ എന്നിട്ട് എന്നിട്ടൊന്ന് ട്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ട്രൈ ആയതിനു ശേഷം ഞാൻ പിന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് അടിച്ചു കൊടുക്കുന്നത് നമ്മുടെ തലപ്പാവിൻ്റെ കളറാണ് കേട്ടോ. ആ ഒരു മഞ്ഞ കളർ നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം നമ്മൾ തലപ്പാവിൻ്റെ ഓരോരോ ഭാഗത്തായിട്ട് ഇതേപോലെ ഒന്നിടവിട്ട ഭാഗങ്ങളിൽ ഇതേപോലെ ബ്ലൂ കളർ വെച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് എടുക്കാം. ഞാൻ ഉദ്ദേശിച്ചിട്ടായിരുന്ന കളറ് ഒരു പിങ്കും ഈ ഒരു ബ്ലൂവും വരുന്ന കളറായിരുന്നു. പക്ഷേ പിങ്ക് എൻ്റെ അടുത്തില്ലായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഒരു മാച്ചാകുന്ന കളറ് യെല്ലോ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ യെല്ലോയിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് തലപ്പാവ് നമ്മൾ ഓരോ ഓരോരോ ഇത് വിട്ടിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്കിൻ കളർ വെച്ചിട്ട് ആ ഒരു കൈയിൻ്റെ ഭാഗവും അതേപോലെ തന്നെ ഫേസിൻ്റെ ഭാഗവും നല്ല രീതിയിലൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫേസിൽ നമ്മൾ ലാസ്റ്റ് വിട്ടിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുന്നത് ആ ഒരു മീശ, കണ്ണട, ആ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് വിട്ടേക്കുക. കാരണം അത് നമുക്ക് ബ്ലാക്ക് കളർ വെച്ചിട്ട് ചെയ്യാനുള്ളതാണല്ലോ.
പിന്നെ ഇത് നമ്മൾ ഓരോ തവണ പെയിൻറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ചെയ്തിട്ടുള്ളൊരു കാര്യം, ഓരോ തവണ ചെയ്യുമ്പോഴും ഓരോ തവണയും നമ്മൾ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇത് ആകെ മൊത്തം കൊളായി പോകും. ഒന്നാമത് ക്ലേ ആണ്, പിന്നെ ബോട്ടിലുമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം ഓരോ തവണയും പെയിൻറ്റ് ചെയ്യുക. നമ്മളിത് ആ ഒരു ഫേസിന് സ്കിൻ കളറൊക്കെ കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു സ്കിൻ കളർ നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം നമ്മുടെ കണ്ണടയാണ് നമ്മളിങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ കണ്ണടേൻ്റെ ഷേപ്പിൽ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലെ കൂടെ തന്നെ ആ ഒരു വട്ടത്തിൽ നമ്മൾ ഇതേപോലെ ആ ഒരു ബ്ലാക്ക് കളർ വെച്ചിട്ട് നന്നായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സൈഡിലുണ്ടായിരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ കണ്ണടേൻ്റെ ജോയിങ്, അതൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇടണമെന്നുള്ളത് എനിക്ക് നല്ല ഡൗട്ടായിരുന്നു. കാരണം ഞാൻ ഉദ്ദേശിച്ചത്ര ഒരു പെർഫെക്ഷനും കാര്യങ്ങളൊന്നും ഇതിലുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ചെറിയ രീതിയിലൊന്ന് പാളിപ്പോയൊരു വീഡിയോ എന്നും കൂടെ പറയാം. എങ്കിലും നമ്മൾ ട്രൈ ചെയ്തു, വീഡിയോ എടുത്ത് വെച്ചതാണല്ലോ ഇടാമെന്ന് എന്തായാലും വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കൊമ്പൻ മീശയൊക്കെ ചെറിയ രീതിയിലൊരു പരാജയമായിരുന്നു, ചെറിയ രീതിയിലുള്ള വലിയ രീതിയിൽ തന്നെ ഒരു പരാജയമായിരുന്നു. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചു. എന്തായാലും ഇതായിരുന്നു കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഫൈനൽ ലുക്ക് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്ര കണ്ടിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും നമ്മൾ ചെയ്തതാണല്ലോ. അപ്പം ഇതിനെപ്പറ്റി വലിയ ഐഡിയ, അതായത് ക്ലേൻ്റെ പറ്റിയിട്ട് വലിയ ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ നമ്മുടേതായ രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ. ഒരു പക്ഷേ നിങ്ങൾ ചെയ്താൽ ഇതിനും കൂടെ മെനയായിട്ടുണ്ടാവും കേട്ടോ, മെനയാവുമായിരിക്കാം, എനിക്കറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതാ ഇത് നമ്മുടെ ഈ ഒരു സുന്ദര കുട്ടപ്പൻ നമ്മുടെ സ്റ്റാച്ചു ആണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇതുപോലെ ഇത് ഇതുപോലെയല്ല ഒത്തിരി വീഡിയോസൊക്കെ നല്ലതൊക്കെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.